മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിയിലിന്റെ എക്സാലോജിക് കമ്പനിയുടെ നിയമലംഘനങ്ങൾ എണ്ണിപ്പറഞ്ഞ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ട്.
മിക്കവാറും ഇന്നും നായി നക്കും.
കരിമണൽ കമ്പനിയുമായി നടത്തിയ സാമ്പത്തിക ഇടപാട് പ്രഥമ ദൃഷ്ട്യാ ദുരൂഹവും തട്ടിപ്പ് നിറഞ്ഞതുമാണെന്ന് പറഞ്ഞ ആർ ഒ സി.
ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
അങ്ങ് സൂചിപ്പിച്ചതുപോലെ വസ്തുതയാണ്, ഇല്ലാന്ന് ഞങ്ങൾ കരുതുന്നില്ല.
അയ്യോ വാ ഇരിക്കി പറയണ്ടേ.
ആ അന്വേഷണം നടക്കട്ടെ എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്.
കണ്ണീര് തുടച്ചിട്ട് പറ.
ആദരണീയരായ കേരളത്തിന്റെ മുൻ നിയമമന്ത്രി കൂടിയായിട്ടുള്ള സഖാവ് എ കെ ബാലൻ അതിനെ സംബന്ധിച്ച് സംശയങ്ങൾക്കിടമില്ലാത്ത വണ്ണം എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.
അതിന് കാശ് വല്ലതും വേണോ?
അതായത് വസ്തുതാപൂർണമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പിടികൂടാനോ തകർക്കാനോ കഴിയാത്ത ഒരു രാഷ്ട്രീയത്തെ
തള്ളി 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 മലത്താണല്ലോ.
വേറെന്തെങ്കിലും മാർഗത്തിലൂടെ ഒന്ന് ആ, പരിക്കേൽപ്പിക്കാൻ കഴിയുമോ എന്ന പരിശോധന നടത്തുകയാണ്.
പക്ഷെ അതൊന്നും നമ്മൾ ആരോടും പറയുകയില്ല.
മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, മുൻ വ്യവസായ മന്ത്രി വി കെ കുഞ്ഞാലിക്കുട്ടി, കേരളത്തിലെ കോൺഗ്രസ്, കേരളത്തിലെ മുസ്ലിം ലീഗ്,
പറയും പറയും
പ്രശ്നമാവണം, ഈ നാട്ടുകാർ അനുഭവിക്കും വേണം.
കേരളത്തിലെ മുസ്ലിം ലീഗ്, ബി ജെ പിയുടെ മുഖപത്രം, ഇവരെല്ലാം വാങ്ങിച്ചത് ഏത്?
നീ എന്താ പറഞ്ഞത്?
ആ കൂട്ടത്തിൽ ഒരു പി വി ഉണ്ട്, അത് മാത്രം വിട്ടുപോരുത്.
ഇപ്പോഴല്ലടാ നിന്റെ മുഖം വവ്വാല് ചപ്പിയ പോലെ എவ்விനായത്.
ഏത്?
ആ കൂട്ടത്തിൽ ഒരു പി വിയും ഉണ്ട്, പി വി.
ആ ആ ആ അ- അതാണ് അ- അങ്ങ് ചോദിക്കുന്ന എനിക്കറിയാം, അതുകൊണ്ടാണ്. അപ്പൊ അങ്ങ് മറ്റു നേതാക്കന്മാരുടെ പേരാരും പറഞ്ഞില്ലല്ലോ.
മാനോ മര്യാദയ്ക്ക് ജീവിക്കുന്ന ചെറുപ്പക്കാരെ പറ്റി നീ അപവാദം പറഞ്ഞു പഠിത്തല്ല.
അങ്ങ് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അക്കൂട്ടത്തിൽ ഒരു പി വി ഉണ്ടല്ലോ എന്ന്. അക്കൂട്ടത്തിലെ പി വി പിണറായി വിജയൻ അല്ല എന്ന് അദ്ദേഹം തന്നെ അർത്ഥസംഖ്യകൾക്കിടയില്ലാത്തവണ്ണം കേരളത്തിന്റെ പബ്ലിക് ഡൊമൈന് മുമ്പിൽ വന്നു.
ഞാൻ പറഞ്ഞ ശരിയല്ലേ?
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
കെ കെ ഞാനല്ലെന്ന് കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞ ആ കേസ് തീർന്നോ? പി വി ഞാനല്ലെന്ന് പിണറായി വിജയൻ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നെങ്കിൽ പിന്നെ എല്ലാവർക്കും അങ്ങനെ പറഞ്ഞാ പോരെ?
ഇന്നെങ്കിലും വല്ല പുതുമ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു, ഉണ്ടായില്ല.
ഞങ്ങൾ പണം വാങ്ങിയതാണെന്ന് എന്തുകൊണ്ട് പറഞ്ഞു? ഇ- ഇ- അല്ല, ആ അന്വേഷണം നടക്കട്ടെ, ഞങ്ങൾക്ക് അതിലെന്ത് പ്രശ്നം?
ഇവിടെ ഇപ്പോ ഒന്ന് ഒന്ന് തൊണ്ണൂറ്റി
ഇനി
തമാശ.
എനിക്ക് വയ്യ.